മറ്റ് രാജ്യങ്ങളിലില്ലാത്ത തരത്തിലുള്ള നിയമങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട്, കാരണം തിന്ന് എല്ല് കുത്തിയിരിക്കുകയല്ലേ. ഏത് തീവ്രവാദി ആയിക്കോട്ടെ, അവർക്ക് അവരുടെ നാടിന്റെ സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി അവിടെ കുഞ്ഞുമക്കളെയും മക്കളെയും മാതാപിതാക്കന്മാരെയൊക്കെ കൂട്ടബലാത്സംഗം ചെയ്ത്, അല്ലെങ്കിൽ രണ്ടായിരത്തിലധികം പേരെ ഒരുമിച്ച് കൊന്ന് കൊലപാതകം ചെയ്ത് അവരുടെ രാജ്യം രക്ഷിക്കാൻ വേണ്ടി അല്ലേ. മനുഷ്യര് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ശബ്ദം ഉയർത്താൻ കഴിയട്ടെ. ചില മതത്തിന്റെ പേരിൽ മാത്രം, ചില മതത്തിന്റെ ആളുകൾക്ക് മാത്രം. Praise Lord, hallelujah. വളരെ പെട്ടെന്ന് ഇപ്പം കടന്നു വന്ന് സംസാരിക്കാൻ ഒരവസരമുണ്ടായത് ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ വേദന കൊണ്ട് തന്നെയാണ്. കാരണം പലസ്തീൻ ഗാസ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് മാധ്യമങ്ങൾ, പ്രത്യേകം പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയകളും അല്ലാത്ത മീഡിയകളും ഉപഗ്രഹ ചാനലുകളിലും മുഴുവൻ പത്രങ്ങളാണെങ്കിൽ ഫ്രണ്ട് പേജിലും ഒക്കെ ആയിട്ട് പലസ്തീൻ മക്കളെ മോചനം, നൂറുകണക്കിന് മക്കൾ അവിടെ മരിച്ചുകൊണ്ടിരിക്കുന്നു, അവരതി ദാരിദ്ര്യത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ സകലതും നശിച്ചു, സംഭവം ഓക്കെ. ഇതേ ആംഗിൾ തന്നെയല്ലേ ഇപ്പം ആഫ്രിക്കയിലെ നൈജീരിയയിലെ ഒരുപാട് മക്കള് അവിടെ മരിച്ചുകൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് മതവും ആയിക്കോട്ടെ, മനുഷ്യ മക്കളല്ലേ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മക്കളാണ് ക്രിസ്ത്യാനികളായതിന്റെ പേരിലും അല്ലാത്തതിന്റെ പേരിലും ലക്ഷക്കണക്കിന് മക്കളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അവരുടെ വീടും അവരുടെ സ്ഥലങ്ങളൊക്കെ നശിക്കുമ്പോൾ ഈ കൊച്ചു കേരളത്തിലെ തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ സോഷ്യൽ മീഡിയയിലും ഉപഗ്രഹ ചാനലൊക്കെ സംസാരിക്കുന്ന പലരും ഇന്ന് കാണാനില്ല. എന്താ അത് ക്രിസ്ത്യാനികളായതുകൊണ്ടാണോ? ക്രിസ്ത്യാനികളങ്ങ് മരിച്ചോട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടാണോ? എന്തിനാ നിങ്ങൾ എല്ലാത്തിലും മതം കലർത്തിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ മനുഷ്യരായി ഒന്ന് കണ്ടോളെ. ഇത് കഴിഞ്ഞ ഞായറാഴ്ച ഏകദേശം നമ്മൾ ഓൾറെഡി കേട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. മുന്നൂറിലധികം കുഞ്ഞുമക്കളെ, അധ്യാപകരടക്കം ആ കുഞ്ഞുമക്കളെ ആ നൈജർ സംസ്ഥാനത്ത് നിന്ന് സംസ്ഥാനത്ത് കത്തോലിക്ക സ്കൂളിൽ നിന്ന് കൊണ്ടുപോയത്. അത് പത്തൊമ്പത് കുട്ടികൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. നമുക്കൊന്ന് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്കിപ്പോ ഇല്ല. പ്രത്യേക വിഭാഗത്തിന് എന്തെങ്കിലും പറ്റിയാൽ മാത്രമേ നമ്മളൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. പിന്നെ മതമൈത്രിയായി മനുഷ്യാവകാശ ലംഘനമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മനുഷ്യാവകാശ ലംഘനമല്ല അല്ലേ?
ഇതിങ്ങനെ കുഞ്ഞുമക്കളെയും അല്ലെങ്കിൽ കുടുംബങ്ങളെയും അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ എന്നാ പറയാ വെട്ടി നുറുക്കി ഒന്നില്ലാതായി അല്ലെങ്കിൽ ലൈംഗികമായി ചൂഷണം ചെയ്യുക അല്ലെങ്കിൽ അവരുടെ ലൈംഗിക അടിമകളാക്കി മാറ്റുമ്പോൾ ഇതൊന്ന് പ്രതികരിക്കാൻ നമുക്കാർക്കും വാ വരുന്നില്ല അല്ലേ? ഒന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റുന്നില്ല അല്ലേ? ഇതെന്ത് എന്ത് പത്രധർമ്മമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ വികാരം ഇന്ന് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതഭ്രാന്തന്മാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണ് പറയുന്നത്. അത് മറ്റ് രാജ്യങ്ങളിലില്ലാത്ത തരത്തിലുള്ള നിയമങ്ങളും അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഇതെല്ലാം ഏറ്റെടുത്തുകൊണ്ട്, കാരണം തിന്ന് എല്ല് കുത്തിയിരിക്കുകയല്ലേ? കാരണം വയറ് നിറഞ്ഞിങ്ങനെ ബിരിയാണിയും ചിക്കനും അല്ലെങ്കിൽ പല ഫ്രൈഡ് റൈസും ഒക്കെ കഴിച്ച് എന്താ പറയാ ഇങ്ങനെ എല്ല് കുത്തിയിരിക്കുകയാണ്. അപ്പൊ രാഷ്ട്രീയക്കാർ അവരുടേതായ നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിനെ സാംസ്കാരിക നേതാക്കന്മാരെ അവരെ നാടകം കാണിക്കുന്നു. പിന്നെ കുറേ നാളുകളായി ഇസ്രായേല് ഇതാ ഗാസയിലേക്കും പാലസ്തീനെയും അവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒക്കെ കൊന്നുകൊണ്ട് ഒക്കെ നമ്മൾ സമ്മതിച്ചു എന്നേ. അപ്പൊ ഇവരെ മരിക്കുന്നത് നമുക്ക് കണ്ണും ഇതൊന്നും ഇല്ല. ഇത് ആ കുഞ്ഞു മക്കളെ അവരെന്ത് പറഞ്ഞിട്ടാ അവർക്ക് മതത്തിന്റെ ഇതിലാണ് അവരിയ്ക്കുന്നത്? ഈ മതത്തിന്റെ പേരിലാണോ അവരൊക്കെ ഇപ്പൊ ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നത്? ഇനി അവരും സ്വാതന്ത്ര്യ സേനാനികളായിരിക്കും അല്ലേ? അവരുടെ ആ തീവ്രവാദികൾ, ബൊക്കോഹറാം തീവ്രവാദികളായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് തീവ്രവാദി ആയിക്കോട്ടെ, അവരൊക്കെ ഇനി അവരും സ്വതന്ത്ര അവരുടെ നാടിന്റെ സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടി അവിടെ കുഞ്ഞു മക്കളെയും മക്കളെയും അല്ലെങ്കിൽ മാതാപിതാക്കന്മാരെയൊക്കെ വെട്ടിനുറുക്കുകയും അല്ലെങ്കിൽ കൂട്ടബലാത്സംഗം ചെയ്ത് അല്ലെങ്കിൽ രണ്ടായിരത്തിലധികം പേരെ ഒരുമിച്ച് കൊന്ന് കൊലപാതകം ചെയ്ത് അവരുടെ രാജ്യം രക്ഷിക്കാൻ വേണ്ടി അല്ലേ? ഒന്ന് കൈ കൊടുക്ക. എല്ലാം ബൊക്കാറം തീവ്രവാദികൾക്കോ അല്ലെങ്കിൽ അവിടെ തീവ്രവാദികൾക്കൊക്കെ അത് ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്, ഈ കേരള മണ്ണിൽ ഞങ്ങളുണ്ട് എന്ന് കാണിക്കേ. ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒന്നെങ്കിൽ ആര് മനുഷ്യർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ശബ്ദം ഉയർത്താൻ കഴിയട്ടെ. ചില മതത്തിന്റെ പേരിൽ മാത്രം, ചില മതത്തിന്റെ ആളുകൾക്ക് മാത്രം എന്തെങ്കിലും സംഭവിക്കുമ്പോഴെന്നല്ല, നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പം ലോകത്തിന്റെ ഏത് കോണറിൽ ആരൊക്കെ മരിച്ചാലും നമ്മൾ അതിനൊക്കെ എന്താ പറയുക, ഒന്നെങ്കിൽ എന്താ പറയുക ഒന്ന് പ്രാർത്ഥിക്കുവാനോ അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം ഉണ്ട്, അല്ലെങ്കിൽ അവരോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറയാമെങ്കിലും ഒന്ന് കയ്യിൽ ഉയർത്തട്ടെ. ഇപ്പൊ അന്ത്യചർച്ചയുടെ കാലഘട്ടമല്ലേ, സായാഹ്ന യാത്ര, രാത്രി ചർച്ച, വ്യത്യസ്ത ചർച്ചകളല്ലേ, ഒരു ഹരാണല്ലേ. ഒരു രണ്ട് മൂന്നോ പേര് ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ നാലഞ്ച് പേരെ ഇരുന്നുകൊണ്ട് ആ നിങ്ങളുടെ അഭിപ്രായം എന്തുവാ, എന്താണ് നിങ്ങൾ പലസ്തീനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത്? ഇപ്പോൾ ഒരു ചർച്ചയും കാണാനില്ലല്ലോ. അവിടെ ബി ബി സി മുതൽ പല എത്രയോ വാർത്താ ചാനലുകളിൽ ഈ റിപ്പോർട്ടുകൾ വന്നിട്ട് നമുക്ക് മാത്രം ചർച്ചയില്ല അല്ലേ? അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് ഏതോ രണ്ടാം ഘട്ടത്തിലെ പോലെയാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എത്ര മക്കളെ, പാവപ്പെട്ട മക്കളാ അവിടെ എന്താ പറയുക സ്വന്തം നാട് വിട്ട് ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടേക്കൊന്നും നമ്മളെ ഒരു ചർച്ചകളും ഒരു പത്രങ്ങളും എന്താ പറയുക എല്ലാ പത്രങ്ങളും വന്നതിന് ശേഷം എവിടെയെങ്കിലും ഒരു മൂലയിൽ എന്നാണ് ഞാൻ ഒരു അത്ഭുതം കണ്ട ചില പത്രത്തില് എന്താ പറയുക ഫ്രണ്ട് പേജിൽ വന്നു, ദൈവത്തിന് നന്ദി കേട്ടോ ചില പത്രങ്ങൾ ചെയ്ത്. പക്ഷെ ചില പത്രങ്ങളൊക്കെ അവിടെ അറ്റത്ത് ആ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, അമ്പത് കുട്ടികൾ തിരിച്ചു വന്നു. അങ്ങനെ ചില എന്താ പറയാ അതിനൊരു ഇമ്പോർട്ടൻ്റ് ഇല്ലാന്നേ. അവിടുത്തെ ഒരു ഫോട്ടോസ് ഇല്ല, ഒരു വാർത്താ പ്രാധാന്യം ഇല്ല. അതെങ്ങനെ വരും? നമ്മുടെ ആൾക്കാരല്ലോ. ഞാൻ മതമൊന്നും പറയുന്നില്ല, മതം എന്തോ ആവട്ടെ. പക്ഷെ നമ്മളിങ്ങനെ പലപ്പോഴും എന്താ പറയാ നമ്മുടെ പത്രധർമ്മങ്ങളെല്ലാം നമ്മൾ മറന്നുകൊണ്ട് ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്ന അതൊക്കെ ഒന്ന് മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുടുംബത്തിലല്ലോ ഒന്നും സംഭവിക്കണല്ലേ, നമ്മുടെ നാട്ടിലൊന്നുമല്ലല്ലോ നമ്മൾ സംഭവിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ അവിടെയൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് എല്ലാം എപ്പോഴും അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല. ചില സ്ഥലത്ത് മാത്രം ഉണ്ടാകുമ്പോൾ അപ്പൊ നമുക്ക് പ്രതികരിക്കാൻ തോന്നും. എൻ്റെ ദൈവമക്കളെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ ആരെ കൊന്നിട്ട് സ്വർഗത്തിൽ പോകാന്ന് പറഞ്ഞാലും എന്ത് ചെയ്താലും അതാണ് ശരിക്കും പറയണമെങ്കിൽ നമ്മൾക്ക് മത ഭ്രാന്തന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മതവികാരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം മോളിൽ നോക്കിക്കൊണ്ട് എന്ന് പറയും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിശാച് ശരിക്ക് ആയുധമാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് അതിനുവേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ആമേൻ.